ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ലങ്കയിൽ ആ രാവണൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന സീതാദേവിക്കും സീതയെ അന്വേഷിച്ച് നടക്കുന്ന രാമലക്ഷ്മണന്മാർക്കുമെല്ലാം എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? നാം ഇപ്പോൾ ആരണ്യകാണ്ഡത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജടായുഗതി, ജടായുവിൻ്റെ സ്തുതി, കബന്ധഗതി, കബന്ധസ്തുതി, ഇതൊക്കെയാണിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ പ്രാണനാഥയെ കാണാഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് കാട്ടിലൂടെ ഇങ്ങനെ അന്വേഷിച്ചലയുന്ന മായാമനുഷ്യനായ ശ്രീരാമനെയാണല്ലോ നാം കണ്ടുകൊണ്ടിരുന്നത്. സീതാദേവിയാണെങ്കിൽ ആഹാരപാനീയങ്ങളൊന്നുമില്ലാതെ രാക്ഷസികളാൽ ചുറ്റപ്പെട്ട് തൻ്റെ ഉറ്റവരിൽ നിന്നെല്ലാം അകന്ന് അത്യന്തം ദുഃഖിതയായി കഴിയുന്നു. ഇന്ന് ശ്രീരാമൻ അങ്ങനെ അന്വേഷിച്ചലയുമ്പോൾ തേരിൻ്റെ പൊട്ടിപ്പൊടിഞ്ഞ ഭാഗങ്ങൾ കാണുകയാണ്. നമുക്കറിയാം, ഇന്നലെ രാവണനെ മാർഗമധ്യേ തടഞ്ഞു നിർത്തി ജടായു യുദ്ധം ചെയ്തിരുന്നു. മറന്നുപോയി കാണില്ലല്ലോ. ആ പക്ഷിശ്രേഷ്ഠനായ ജടായുവിനാൽ പൊടിയാക്കപ്പെട്ട തേരിൻ്റെ ശിഷ്ടഭാഗങ്ങളാണ് ഇപ്പോൾ ശ്രീരാമൻ കാണുന്നത്. ലക്ഷ്മണ, നോക്കൂ, ഇത് തേരിൻ്റെ ഛിന്നഭിന്നമായ അവശിഷ്ടങ്ങളല്ലേ? രാക്ഷസൻ കൊണ്ടുപോകുന്നതായ സമയം വേറെ രാക്ഷസന്മാർ വന്ന് ഏറ്റുമുട്ടിയപ്പോൾ തകർന്നതാകാം ഈ തേര്. അയ്യോ, എൻ്റെ സീതയെ അവർ കൊണ്ടുപോയി കൊന്നോ അതോ ഭക്ഷിച്ചോ? ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ മുന്നിലായി ഒരു ഭയാനക രൂപം കിടക്കുകയാണ്. ജാനകിയെ തിന്ന് തൃപ്തനായി കിടക്കുന്ന രാക്ഷസനായ ഇവനെ ഈ ക്ഷണം വെട്ടി നുറുക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ അമ്പും വില്ലും ഇങ്ങ് തരൂ ലക്ഷ്മണ എന്ന് ശ്രീരാമൻ പറഞ്ഞു. ഇത് കേട്ട് ഭയഭീതനായ പക്ഷിശ്രേഷ്ഠനായ ജടായു പറഞ്ഞു, വധ്യനല്ലഹം, അതായത് വധിക്കപ്പെടേണ്ടവനല്ല ഞാൻ. അവിടുത്തെ ഭക്തനായ ദാസനാണ് ഞാൻ. അവിടുത്തെ താതൻ്റെ പ്രിയമിത്രമായിരുന്ന പക്ഷിയായ ജടായുവാണ് ഞാൻ. പെട്ടെന്നാണ് ജടായുവാണല്ലോ ഇത് എന്ന് രാമൻ തിരിച്ചറിയുന്നത്. ദുഷ്ടനായ ആ ദശമുഖൻ നിന്റെ ഭാര്യയെ കട്ടുകൊണ്ട് ആകാശമാർഗത്തൂടെ പോകുന്നത് കണ്ട് അവനെ എതിർത്ത് യുദ്ധം ചെയ്ത് തേരും വില്ലും തകർത്ത് കളഞ്ഞു. ആ ക്രുദ്ധനായ രാക്ഷസൻ ചന്ദ്രഹാസം കൊണ്ട് എൻ്റെ പക്ഷങ്ങൾ അറുത്ത് കളഞ്ഞു. വർദ്ധിച്ച വേദനയോടെ താഴേക്ക് പതിച്ച എന്നെ നോക്കി സീതാദേവി നിന്തിരുവടിയെ കണ്ട് വൃത്താന്തം ഉണർത്തിക്കാതെ ജീവൻ വെടിയില്ല എന്ന് അനുഗ്രഹിച്ചതിനാൽ ഞാൻ അങ്ങയെ പ്രതീക്ഷിച്ചു കിടക്കുകയായിരുന്നു. കൃപാനിധേ, അവിടുത്തെ തൃപ്പാദങ്ങൾ എപ്പോഴും എൻ്റെ ചിത്തത്തിൽ വസിക്കാനായി അനുഗ്രഹിച്ചിടണേ. ജടായുവിൻ്റെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ നിറകണ്ണുകളോടെ ജടായുവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. ശരീരത്തിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപത്നിയുടെ വിശേഷങ്ങളെല്ലാം പറയൂ. ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ജടായു പറഞ്ഞു, രാക്ഷസനാഥനായ രാവണൻ സീതാദേവിയെ ദക്ഷിണ ദിക്കിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വേദന കൊണ്ട് എനിക്ക് സംസാരിക്കാനാവുന്നില്ല. വിഭോ, അങ്ങയുടെ തിരുമുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു കൊണ്ട് ഈ സംസാരബന്ധം വെടിയാൻ അനുഗ്രഹിക്കണം. ഇങ്ങനെ അവിടുത്തെ രൂപം ദർശിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യമുണ്ടായല്ലോ. അവിടുത്തെ കൃപയ്ക്ക് പാത്രമായതിനാൽ എനിക്കിന്ന് ഈ ദുർലഭമായ സൗഭാഗ്യമുണ്ടായി. ഭഗവാനെ, മായാമനുഷ്യരൂപിയായ പരമാത്മാവായ അങ്ങ് എൻ്റെ ഉള്ളിൽ വസിച്ചിടണം എന്നെന്നും. അന്ത്യസമയത്ത് ഇങ്ങനെ കാണാൻ ഭാഗ്യമുണ്ടായതിനാൽ ഞാൻ മുക്തനായല്ലോ. ബന്ധമറ്റ് മുക്തനായ എന്നെ ബന്ധു എന്ന ഭാവത്തോടെ ബന്ധൂകകുസുമ സമതൃക്കരം തന്നാൽ, ബന്ധൂക പുഷ്പം എന്ന് പറഞ്ഞിരിക്കുന്ന ചുവന്ന ഉച്ചമലരിപ്പൂവിനെയാണ് കേട്ടോ. ഇത് ramayanam ത്തിലെ അതേ വാക്കുകൾ ഞാൻ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. സാധാരണയായി നാം കണ്ടുവരുന്നത് താമരപ്പൂവിനോടും തളിരിലകളോടും ഒക്കെ ഉപമിച്ചു വരുന്നതാണ് കൈകൾ. പക്ഷെ ഇവിടെ ബന്ധൂക കുസുമ സമതൃക്കരം തന്നാൽ, ബന്ധുവത്സല പതുക്കെ ഒന്ന് തൊടണേ, എന്നാൽ എനിക്ക് അങ്ങയോട് ചേരാമല്ലോ എന്ന് പറയുകയാണ് ജടായു. പക്ഷങ്ങളെല്ലാം മറ്റ് വികൃതരൂപിയായി. ആ തിരിച്ചറിയാൻ പറ്റാത്തവണ്ണം വേദന കൊണ്ട് പുളയുന്ന ആ ജടായുവിൻ്റെ ഇപ്രകാരമുള്ള ദീനമായ വാക്കുകൾ കേട്ടിട്ട് ശ്രീരാമൻ തൻ്റെ കൈകൾ കൊണ്ട് ജടായുവിനെ തലോടുകയാണ്. തൽക്ഷണം ജടായുവിൻ്റെ പ്രാണൻ വേർപെട്ട് മോക്ഷം പ്രാപിക്കുന്നു. ശ്രീരാമനാകട്ടെ കണ്ണുനീർ വാർത്തുകൊണ്ട് ഭക്തവത്സലനായ ആ ഭഗവാനാണെന്ന് ഓർക്കണം. അത്യധികം ദുഃഖത്തോടെ പിതൃതുല്യമായ സ്നേഹത്തോടെ പിതാവിൻ്റെ മിത്രമായ പക്ഷിശ്രേഷ്ഠൻ്റെ തലയെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചു. എന്നിട്ടിങ്ങനെ ലക്ഷ്മണനോട് പറഞ്ഞു, കാഷ്ഠങ്ങൾ കൊണ്ടുവന്ന അഗ്നി സംസ്കാരത്തിന് വേണ്ടുന്നതായ ഏർപ്പാടുകൾ ഉടൻ ചെയ്യൂ ലക്ഷ്മണ. കാഷ്ഠം വിറക് ആണ് കേട്ടോ, മരക്കഷ്ണങ്ങളെയാണ് കാഷ്ഠങ്ങൾ എന്ന് പറയുന്നത്. ലക്ഷ്മണൻ തൽക്ഷണം ചിതയൊരുക്കി കുളിച്ചു വന്ന് സംസ്കാരവും ചെയ്ത് വീണ്ടും കുളിച്ചു വന്ന് ഉദകക്രിയകളൊക്കെ ചെയ്യുന്നു. ഇവിടെ ഒരു മൃഗത്തിനെ കൊന്ന ആ മാംസമാണ് പുല്ലിന്മേൽ വെച്ച് ജലമെല്ലാം തളിച്ച് പിതൃവിന് പിണ്ഡമായി സങ്കല്പിച്ച് സമർപ്പിക്കുന്നത്. പക്ഷികൾ ഭക്ഷിച്ചാലും സംതൃപ്തരായാലും പക്ഷീന്ദ്രനും ഭുജിച്ച് സംതൃപ്തനായാലും എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവത് സാരൂപ്യം ഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാല് വിധത്തിലാണ് മുക്തിയെ പ്രാപിക്കുന്നത്. ജടായു അപ്പോൾ ഒരു ദിവ്യരൂപം ധരിച്ചിട്ട്, അതായത് സാരൂപ്യം ഭവിക്കട്ടെ എന്നാണ് അനുഗ്രഹിച്ചത്. വിമാനത്തിൽ കയറി അങ്ങ് മുകളിൽ ശംഖചക്ര ഗദാപത്മങ്ങളോടെ വിഷ്ണു പാർഷദന്മാരാൽ അനുഗതനായി പൂജിതനായി മുനിമാരാൽ സ്തുതിക്കപ്പെട്ട് ദിവ്യ തേജസ്സോടെ സകല ദിക്കുകളിലും വ്യാപിച്ച് കാണപ്പെട്ടു. ഭക്തിയോടെ വിഷ്ണുവിനെ സ്തുതിക്കുകയാണ്. ഇവിടെ ഈ സ്തുതി ജപിച്ചാലും സ്മരിച്ചാലും കേട്ടാലും അത്യന്തം ശ്രേഷ്ഠമാണ്, അത്യുത്തമമാണ് എന്ന് ഫലശ്രുതിയായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ജടായു സ്തുതി ജപിക്കണം, പറ്റുന്നത്ര കേൾക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കേൾപ്പിച്ചു കൊടുക്കണം. സ്വയം വായിക്കാനും ഇതുപോലെ ഈ വീഡിയോ നോക്കിയൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരുണ്ട് നമ്മുടെ വീട്ടിലും നമുക്ക് ചുറ്റും. പറ്റുമെങ്കിൽ അവരെയും കേൾപ്പിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇവിടെ തിരിച്ചു വരാം. ഇവിടെ സാരൂപ്യം പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിനെ പോലെയായി. അതാണ് ശംഖചക്രഗദാപത്മങ്ങളോടെ വിഷ്ണു പാർഷദന്മാരാൽ അനുഗതരായി എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മുനിമാരാൽ സ്തുതിക്കപ്പെട്ട് മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ തന്നെ ജടായുവിനെ കാണുകയാണ്. നമുക്ക് ആ ജടായു സ്തുതി ഒന്ന് നോക്കാം. ramayanam ത്തിൽ 199-ാം പേജിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അഗണ്യഗുണമാദ്യം അവ്യയമപ്രമേയം അഖില ജഗൽ സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരാപരമാനന്ദം പരാത്മാനം വരദമഹം പ്രണതോസ്മി സന്തതം രാമം. മഹിത കടാക്ഷവിക്ഷപിതാമരശുചം രഹിതാവധി സുഖമിന്ദിരാ മനോഹരം ശ്യാമളം ജടാമകുടോജ്വലം ചാപശരകോമളകരാംബുജം പ്രണതോസ്മ്യഹം രാമം. ഭുവനകമനീയരൂപമീഡിതം ശതരവിഭാസുരമഭീഷ്ടപ്രദം ശരണദം സുരപാദപമൂലരചിതനിലയനം സുരസഞ്ചയസേവ്യം പ്രണതോസ്മ്യഹം രാമം. ഭവകാനന ഭവദഹന നാമധേയം ഭവപങ്കജ ഭവമുഖദൈവതം ദേവം ധനുജപതി കോടിസഹസ്രവിനാശനം മനുജാകാരം ഹരിം പ്രണതോസ്മ്യഹം രാമം. ഭവഭാവനാഹരം ഭഗവൽ സ്വരൂപിണം ഭവഭീവിരഹിതം മുനിസേവിതം പരം ഭവസാഗരതരണാഘ്രിപോദകം നിത്യം ഭവനാശായാനിശം പ്രണതോസ്മ്യഹം രാമം. ഗിരിശ ഗിരിസുതാഹൃദയാംബുജാവാസം ഗിരിനായകധരം ഗിരിപക്ഷാരിസേവ്യം സുരസഞ്ചയതനുജേന്ദ്രസേവിതം പാദം സുരപമണിനിഭം പ്രണതോസ്മ്യഹം രാമം. പരദാരാർദ്ധ പരിവർജിതമനീഷിണാം പരപൂരുഷഗുണഭൂതിസന്തുഷ്ടാത്മനാം പരലോകൈകഹിതനിരതാത്മനാം സേവ്യം പരമാനന്ദമയം പ്രണതോസ്മ്യഹം രാമം. സ്മിതസുന്ദരവികസിതവക്ത്രാംഭോരുഹം സ്മൃതിഗോചരമസിതാംബുദകളേബരം സിതപങ്കജ ചാരുനയനം രഘുവരം ക്ഷിതിനന്ദിനീവരം പ്രണതോസ്മ്യഹം രാമം. ജലപാത്രൗഘസ്ഥിതരവിമണ്ഡലം പോലെ സകലചരാചരജന്തുക്കളുള്ളിൽ വാഴും പരിപൂർണാത്മാനമദ്വയമവ്യയമേകം പരമം പരാപരം പ്രണതോസ്മ്യഹം രാമം. വിധിമാധവ ശംഭുരൂപഭേദേന ഗുണത്രിതയവിരാജിതം കേവലം വിരാജന്തം ത്രിദശമുനിജനസ്തുതമവ്യക്തമജം ക്ഷിതിജാമനോഹരം പ്രണതോസ്മ്യഹം രാമം. മന്മഥശതകോടിസുന്ദരകളേബരം ജന്മനാശാദിഹീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമ്മകർമാധാരമപ്യനാധാരം നിർമ്മമമാത്മാ രാമം പ്രണതോസ്മ്യഹം രാമം.
എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ എനിക്ക് പാടാനൊന്നും വലിയ കഴിവില്ല, ഇങ്ങനെ പറയാനല്ലാതെ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. നാം പല പാത്രങ്ങളിൽ ജലം നിറച്ചു വെച്ചിരിക്കുന്നു. അതിലെല്ലാം സൂര്യനെ കാണാം. ഓരോ പാത്രങ്ങളിലും ഓരോ സൂര്യനാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ സൂര്യൻ ഒന്നല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ആ പരബ്രഹ്മസ്വരൂപവും ഒന്നേ ഉള്ളൂ. ഓരോ പാത്രത്തിലും ഓരോ സൂര്യനെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഈ ചരാചരങ്ങളുടെ എല്ലാം ഉള്ളിൽ സൂര്യനെ പോലെ, അതായത് വേറെ വേറെ പാത്രങ്ങളിൽ വെച്ചിരിക്കുന്ന ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ നമ്മുടെ എല്ലാം ഉള്ളിൽ ആ ഭഗവാൻ വസിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ ജടായു പറഞ്ഞിരിക്കുന്നത്. ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, ഒരേ ഒരു സൂര്യനെ പോലെ. നമുക്കതെല്ലാം വേറെ വേറെ രൂപങ്ങളിലും വേറെ വേറെ ജീവികളിലും ആ പരമാത്മ സ്വരൂപത്തെ കാണാൻ സാധിക്കുന്നു എന്നാണ് ജടായു പറഞ്ഞിരിക്കുന്നത്. മറക്കണ്ട, ഈ സ്തോത്രം എഴുതിയും പഠിച്ചും കേട്ടുകൊണ്ടാൽ അസ്തുതേ ഭദ്രം ഗച്ഛപദം മേ വിഷ്ണോപരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഭക്തനായുള്ളവൻ ഈ സ്തോത്രം എഴുതിയോ പഠിച്ചോ വായിച്ചോ സ്മരിച്ചോ നമ്മുടെ ഉള്ളിലേക്ക് കേട്ടുകൊണ്ടിരുന്നാലോ കണ്ടുകൊണ്ടിരുന്നാലോ ശ്രവിച്ചുകൊണ്ടിരുന്നാലോ അല്ലെങ്കിൽ കേൾപ്പിച്ചുകൊണ്ടിരുന്നാലോ മൽസാരൂപ്യം വന്നുകൂടും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിൽ എൻ്റെ രൂപത്തെ പ്രാപിക്കും, വൈകുണ്ഠത്തെ പ്രാപിക്കും, മുക്തി ലഭിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷീന്ദ്ര, നിന്നെ പോലെ മൽപരായണനായാൽ എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മെ ആരാണോ നമ്മെ ആശ്രയിച്ചു വരുന്നത് അവർക്കെല്ലാം സാരൂപ്യം ലഭിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇങ്ങനെ രാമവാക്യത്തെ കേട്ട് പക്ഷിശ്രേഷ്ഠൻ അങ്ങനെ തന്നെ ആ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചു പോയി വൈകുണ്ഠത്തിൽ ചെന്നു ചേർന്നു. ബ്രഹ്മപൂജിതമായ പദവും പ്രാപിച്ചു തേ നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ. ആ നിർമ്മലന്മാരായി രാമനാമം ജപിക്കുന്ന ജനങ്ങളെ പോലെ എന്നാണ് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. ശ്രീരാമൻ ലക്ഷ്മണനോടുകൂടി അവിടെ നിന്നും ദുഃഖിതനായി വീണ്ടും സീതയെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അന്വേഷിച്ച് ഓരോരോ ദിക്കിലും ഇങ്ങനെ പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു ഭക്ഷ്മളാക്ഷിയാം മമ സീതാദേവി ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കുകയാണ് അവർ. അവരങ്ങനെ ഓരോരോ ദേശത്തും അന്വേഷിച്ച് കണ്ടെത്താനാകാതെ നിരാശരായി സഞ്ചരിക്കുമ്പോൾ ഭീകരമായ ഒരു രാക്ഷസ സത്വം അവരുടെ മുമ്പിൽ പ്രത്യക്ഷമായി. ആ സത്വത്തിൻ്റെ വരവ് കണ്ടിട്ട് ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞു, ലക്ഷ്മണ നോക്കൂ, എന്തൊരു സത്വമാണിത്. വക്ഷസിൽ, അതായത് നെഞ്ചിൻ്റെ ഭാഗത്ത് മുഖം, നിങ്ങൾക്ക് ഇമാജിൻ ചെയ്ത് നോക്കാം, ഒരു യോജന നീളം വരുന്ന രണ്ട് കൈകൾ, കണ്ണും മൂക്കും ഒന്നും കാണാനില്ല. നമ്മെ ഇപ്പോൾ പിടിച്ചു തിന്നുമെന്ന് തോന്നുന്നു. പക്ഷിയുമല്ല മൃഗവുമല്ല, കാലും കാണാനില്ല തലയുമില്ല. നമ്മെ പിടിച്ച് ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിപ്പാൻ ഒരു ഉപായവും കാണുന്നുമില്ല. നാം ഇപ്പോൾ ആ സത്വത്തിൻ്റെ കൈപ്പിടിയിലാകാൻ പോവുകയാണ്.
സൃഷ്ടികർത്താവ് എന്ത് വിധിച്ചോ അത് സംഭവിക്കും. ലക്ഷ്മണൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ വാളെടുത്ത് റെഡിയായി നിന്നു. നാം എന്തിനു വ്യസനിക്കണം ജ്യേഷ്ഠ, ഓരോ കരം വീതം നമുക്ക് രണ്ടുപേർക്കുമായി ഛേദിക്കാം. പറഞ്ഞു തീരും മുമ്പേ രാമനും വാളെടുത്ത് വലതുകൈ വെട്ടി ലക്ഷ്മണൻ ഇടതുകൈയും ഛേദിച്ചു കളഞ്ഞു. രാക്ഷസൻ ആശ്ചര്യത്തോടെ അതിലേറെ ഭയത്തോടെ ചോദിക്കുകയാണ്, എൻ്റെ കൈകൾ ഛേദിക്കാൻ കഴിവുള്ളവരായി ഇതിനു മുമ്പ് ഈ ഭുവനത്തിൽ ആരും ഉണ്ടായിട്ടില്ല. അത്ഭുതകരമായ ഈ പ്രവൃത്തിയെ ചെയ്ത് നിങ്ങൾ ആരാകുന്നു? ഏതായാലും സത്പുരുഷന്മാരാണെന്ന് കരുതുന്നു. ഈ ഘോരമായ കാനനത്തിൽ ഇങ്ങനെ വന്നു ചേരാൻ എന്താണ് കാരണം? ഉടനെ ശ്രീരാമൻ നടന്ന വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചിട്ട് സീതയെ തിരഞ്ഞു നടക്കുകയാണ്. അപ്പോഴാണ് നിന്നെ കാണാനിടയായത്. കൈകൾ ഞങ്ങളെ പിടിച്ച് തിന്നുമെന്ന ഭയത്തിനാലാണ്, അതായത് പ്രാണരക്ഷാർത്ഥമാണ് കൈകൾ വെട്ടിമാറ്റേണ്ടി വന്നത്. വികൃത രൂപത്തോടു കൂടിയ ഭവാൻ ആരാണെന്ന് പറഞ്ഞാലും. ഇത് കേട്ട് ആ രൂപം സന്തുഷ്ടനായി പറയുകയാണ്, ആ ശ്രീരാമനാണ് നിന്തിരുവടിയെങ്കിൽ എൻ്റെ ജന്മം സഫലമായി തീർന്നു. ഞാൻ ദിവ്യനായ ഒരു ഗന്ധർവനായിരുന്നു. എൻ്റെ യൗവനത്തിൻ്റെ അഹങ്കാരവും ചാബല്യവും കൊണ്ട് ഞാൻ സുന്ദരികളായ സ്ത്രീകളുമായി അങ്ങനെ അഹങ്കരിച്ച് നടക്കുമ്പോൾ അഷ്ടാവക്രൻ എന്ന ഒരു മുനിയെ പരിഹസിച്ചതിൻ്റെ ഫലമായിട്ടാണ്, ആ മുനിയുടെ ശാപത്താലാണ് ഈ രാക്ഷസ രൂപത്തിൽ വന്ന് ഭവിക്കാനിടയായത്. അഷ്ടാവക്രൻ എന്ന് പറഞ്ഞാൽ അഷ്ടം എട്ട്, എട്ട് വളവുകൾ ഉള്ളതുകൊണ്ടാണ് അഷ്ടാവക്രൻ എന്ന പേരിൽ വിളിക്കുന്നത്. അങ്ങനെ ആ മുനിശ്രേഷ്ഠൻ ശപിച്ചു, ത്രേതായുഗത്തിൽ അങ്ങ് ശ്രീരാമനായി ദശരഥപുത്രനായി ജനിച്ച് എൻ്റെ കൈകൾ അറുത്തു മാറ്റുമ്പോൾ എനിക്ക് പൂർവ്വരൂപം തിരിച്ചു കിട്ടി ശാപമോക്ഷം ലഭിക്കുമെന്നും അന്ന് ആ മുനി പറഞ്ഞിരുന്നു. രാക്ഷസനായി മാറിയ ഞാൻ ഒരു ദിവസം ശതമന്യു, ഇവിടെ ശതമന്യു എന്ന് ramayanam ത്തിൽ എഴുതിയിരിക്കുന്ന ഇന്ദ്രനെയാണ് ശതമന്യു എന്ന് പറഞ്ഞിരിക്കുന്നത്, ഇന്ദ്രനെ കൊല്ലാൻ ശ്രമിച്ചു. ആ ഇന്ദ്രനാകട്ടെ വജ്രായുധത്താൽ എൻ്റെ തലയറുത്ത് മാറ്റി. പക്ഷേ ഞാൻ മരിച്ചില്ല. ബ്രഹ്മാവ് എനിക്ക് വരം നൽകിയിരുന്നു, ആരാലും വധിക്കപ്പെടില്ല എന്ന്. ആ വരം ലഭിച്ചിരുന്നതിനാൽ ഈ ഇന്ദ്രൻ വെട്ടിയിട്ടും മരിച്ചില്ല. തല വെട്ടി മാറ്റി, പക്ഷേ ജീവനുണ്ടായിരുന്നു. മരണമില്ലാത്തതിനാൽ നിത്യവൃത്തിക്ക് എന്ത് ചെയ്യും? തല വെട്ടി മാറ്റിയില്ലേ? ആ വെട്ടി മാറ്റിയ തലയെടുത്ത് എൻ്റെ വയറിലാക്കി തന്നു. നിങ്ങളൊന്നും ആലോചിച്ചു നോക്കൂ, തല വെട്ടി മാറ്റി ജീവനുള്ള ഉടല് ഉടനെ ആ തലയെടുത്ത് വയറിൻ്റെ ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വക്ഷസിൽ വായ കാണപ്പെട്ടത്. ആ വായുടെ ഭാഗം വക്ഷസിലായപ്പോൾ കൈകൾക്ക് രണ്ടും ഒരു യോജന നീളം വെച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൈകൾക്ക് മധ്യേ എന്ത് വന്നാലും അതിനെ പിടിച്ച് ഈ വയറിലേക്ക് ഇടുന്നേരെ. സർവേശ്വര രഘുപതേ, ഇങ്ങനെയാണ് ഞാൻ ജീവിച്ചു വന്നിരുന്നത്. വന്യയെ ജ്വലിപ്പിച്ചിട്ട് എൻ്റെ ദേഹത്തെ ദഹിപ്പിച്ചാൽ ശേഷം ഞാൻ അവിടുത്തെ ഭാര്യയെ കണ്ടുപിടിക്കാനുള്ള ഉപായമെല്ലാം അങ്ങയോട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് കേട്ട് ഉടനെ തന്നെ ലക്ഷ്മണൻ വിറക് കമ്പുകളെല്ലാം കൊണ്ടുവന്ന് ആ ഭൂമിയിൽ ഒരു കുഴിയുണ്ടാക്കി അതിൽ ഇന്ധനങ്ങളെല്ലാം ഇട്ട് അഗ്നിയെ ജ്വലിപ്പിച്ച് രണ്ടുപേരും കൂടി കബന്ധൻ്റെ ദേഹം ദഹിപ്പിക്കുന്നു. ഉടനെ തന്നെ ആ ദേഹത്തിങ്കൽ നിന്ന് ഒരു ദിവ്യരൂപം, ദിവ്യാഭരണങ്ങളും ദിവ്യപട്ടാമ്പരങ്ങളുമെല്ലാം ധരിച്ച് വളരെയധികം സുന്ദരനായ കാമദേവ സമാനനായ ഒരു സുന്ദരൻ അതിൽ നിന്നും പൊങ്ങി വരുന്നു. ആ ഗന്ധർവനാകട്ടെ ശ്രീരാമനെ 3 വട്ടം പ്രദക്ഷിണം ചെയ്ത് കൈകൂപ്പി തൊഴുത് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് സ്തുതിക്കുകയാണ്. ആ സ്തുതിയാണ് കബന്ധസ്തുതി എന്ന പേരിൽ ramayanam ത്തിൻ്റെ 202-ാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ അത് കേൾപ്പിച്ചു തരാം. ഈ സ്തുതിയും ഭക്തിയോടെ ജപിക്കുന്നവർക്ക് അധപ്പതനമേ ഉണ്ടായി വരാ എന്നാണ് ഫലശ്രുതിയായിട്ട് എഴുതിയിരിക്കുന്നത്. ശ്രദ്ധിക്കൂ. നിൻ തിരുവടിയുടെ തത്വമിതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിൻ തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതമന്ധത്വം കൊണ്ടെന്തൊരു മഹാമോഹം. അന്തവുമാദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങളകന്നാനന്ദമുദിക്കണം. ബന്ധവും മറ്റു മോക്ഷപ്രാപ്തിയുമരുളണം. അവ്യക്തമതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയവിലക്ഷണം. ദൃഗ്രൂപമേകമന്യൽ സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകമാകയാൽ അജ്ഞാനികൾ എങ്ങനെയറിയുന്നു മാനസവ്യതിരിക്തം മങ്ങീടാതൊരു പരാത്മാനം ബ്രഹ്മാനന്ദം. ബുദ്ധ്യാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ ബുദ്ധ്യാദിസാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം. നിർവികാര ബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാഖ്യേ ലോകമജ്ഞാനമോഹവശാൽ ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതു വിരാട് പുരുഷനതിസ്ഥൂലം. ഭാവനാവിഷയമായൊന്നതു യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്തത്വാദ്യാവൃതസ്ഥൂലദേഹേ ബ്രഹ്മാണ്ഡകോശേ വിരാട് പുരുഷേ കാണാകുന്നു. സന്മയമെന്ന പോലെ ലോകങ്ങൾ 14.
തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ തൻ അംഗങ്ങളല്ലോ 14 ലോകവും നൂനം. പാതാളം പാദമൂലം പാർഷ്ണികൾ മഹാതലം നാഥ തേ ഗുൽഫം രസാതലവും തലാതലം ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ ഊരുകാണ്ഡങ്ങൾ തവ വിതലമതലവും. ജഘനം മഹീതലം നാഭി തേ നഭസ്ഥലം രഘുനാഥോരസ്ഥലമായതു സുരലോകം. കണ്ഠദേശം തേ മഹർലോകമെന്നറിയേണം തുണ്ടമായതു ജനലോകമെന്നതു നൂനം. ശംഖദേശം തേ തപോലോകമങ്ങതിന്മീതേ പങ്കജയോനിവാസമാകിയ സത്യലോകം. ഉത്തമാംഗം തേ പുരുഷോത്തമാ ജഗൽ പ്രഭോ സത്താമാത്രകാ മേഘജാലങ്ങൾ കേശങ്ങളും. ശക്രാദിലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും. വക്ത്രമായതു വന്നി നേത്രമാദിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രനല്ലോ. ഭ്രൂഭംഗമല്ലോ കാലം ബുദ്ധിവാക്പതിയല്ലോ കോപകാരണമഹങ്കാരമായതു രുദ്രൻ. വാക്കെല്ലാം ഛന്ദസ്സുകൾ ദംഷ്ടകളെമനല്ലോ നക്ഷത്രപംക്തിയെല്ലാം ദ്വിജപംക്തികളല്ലോ. ഹാസമായതു മോഹകാരിണി മഹാമായ വാസനാ സൃഷ്ടിസ്തവാപാംഗമോക്ഷണമല്ലോ. ധർമ്മം നിൻ പുരോഭാഗം അധർമ്മം പൃഷ്ഠഭാഗം ഉന്മേഷ നിമേഷങ്ങൾ ദിനരാത്രികളല്ലോ. സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ. സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ. നദികളെല്ലാം തവ നാഡികളാകുന്നതും പൃഥ്വീധരങ്ങൾ പോലസ്ഥികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തേ രോമങ്ങളാകുന്നതും ത്രക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും.
വൃഷ്ടിയായതും തവ രേതസെന്നറിയണം പുഷ്ടമാം മഹീപതേ കേവലജ്ഞാനശക്തി. സ്ഥൂലമായുള്ള വിരാട് പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി. നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തു സന്തതമീ ദൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേൻ. ഇക്കാലമിതിൽ കാളും മുഖ്യമായിരിപ്പോന്നിതി കാണാകിയ രൂപമെപ്പോഴും തോന്നിയിടണം. താപസവേഷം ധരാവല്ലഭം ശാന്താകാരം ചാപേഷുകരം ജഡാവൽക്കലവിഭൂഷണം കാനനെ വിചിന്വന്തം ജാനകീം സലക്ഷ്മണം മാനവശ്രേഷ്ഠം മനോജ്ഞം മനോഭവസമം മാനസേ വസിപ്പതിന്നാലയം ചിന്തിക്കുന്നേൻ ഭാനുവംശോത്ഭൂതനാം ഭഗവൻ നമോ നമ. സർവജ്ഞൻ മഹേശ്വരനീശ്വരൻ മഹാദേവൻ ശർവനവ്യയൻ പരമേശ്വരിയോടുകൂടി നിന്തിരുവടിയേയും ധ്യാനിച്ചുകൊണ്ടു കാശ്യാം സന്തതമിരുന്നരുളിയിടുന്നു മുക്ത്യർത്ഥമായി. തത്രൈവ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾക്കു തത്വബോധാർത്ഥം നിത്യം താരക ബ്രഹ്മവാക്യം രാമരാമേതി കനിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം. പരമാത്മാവു പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ മൂഢന്മാർ ഭവത്തത്വമെങ്ങനെ അറിയുന്നു? മൂടിപ്പോകയാൽ മഹാമായാമോഹാന്ധകാരേ. രാമഭദ്രായ പരമാത്മനേ നമോ നമ. രാമചന്ദ്രായ ജഗൽ സാക്ഷിണേ നമോ നമ. പാഹി മാം ജഗന്നാഥ പരമാനന്ദരൂപ പാഹി സൗമിത്രി സേവ്യ പാഹി മാം ദയാനിധേ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായി കംബുജവിലോചന സന്തതം നമസ്കാരം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കബന്ധൻ എന്ന രാക്ഷസനിൽ നിന്നും മുക്തി നേടിയ ആ ഗന്ധർവൻ ഭഗവാനെ സ്തുതിക്കുകയും ഈ സ്തുതി കേട്ട് സംപ്രീതനായ ഭഗവാൻ ഗന്ധർവന് മോക്ഷം നൽകുകയും ചെയ്തു. ഗന്ധർവൻ പറഞ്ഞു, അവിടുന്ന് മുന്നോട്ട് നടക്കുമ്പോൾ മതംഗാശ്രമം കാണാം. അവിടെ ശബരി എന്ന തപസ്വിനി അവിടുത്തെ പാദാംബുജങ്ങൾ മാത്രം ധ്യാനിച്ച് ഭക്തിയോടെ അങ്ങയെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അവളെ ചെന്ന് കണ്ടാൽ ആ ഭാര്യയെ കണ്ടുപിടിക്കാനുള്ള, അതായത് അവനീ സുതയെ ലഭിക്കും നിങ്ങൾക്ക് എന്ന് പറയുന്നു. ഗന്ധർവൻ ശ്രീരാമനെ വന്ദിച്ച് മറയുന്നു. ശ്രീരാമലക്ഷ്മണന്മാർ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. എല്ലാവരും കബന്ധസ്തുതി ജപിക്കാനും കേൾക്കാനും ഓർക്കാനും ശ്രമിക്കണം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ ഇന്നത്തെ ദിവസം എന്ന് ആശംസിക്കുന്നു. കൂട്ടുകാരെ, ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.